അപ്പം ഇതാണ് കേട്ടോ നമ്മളെ സ്വർണ്ണമുഖി നേന്ത്ര, ജൈവവളം മാത്രം ഇട്ടുണ്ടാക്കിയ നേന്ത്ര. മോഹ വില ഇട്ടിട്ടതിന്. കുറച്ച് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ കുരങ്ങൊക്കെ വാഴക്കൊലയൊന്നും കഴിക്കാതെക്കാൻ വേണ്ടി നമ്മൾ നെറ്റ് ഉപയോഗിച്ച് കവർ ചെയ്തേക്കുന്നത്. അന്ന് നമ്മൾ റോബസ്റ്റയ്ക്കും ഒരു സ്വർണ്ണമുഖി നേന്ത്രയ്ക്കൊക്കെ അങ്ങനെ കെട്ടുന്നതിന്റെ ഒക്കെ ഒരു വീഡിയോ ആണ് ചെയ്തത്. അപ്പൊ അതിലുള്ള ആ സ്വർണ്ണമുഖി നേന്ത്രം ഇപ്പം മൂത്തിട്ടുണ്ട്. അപ്പൊ അത് വെട്ടിയെടുക്കും വേണം. അതിന്റെ തൊട്ടടുത്ത് പുതിയൊരു സ്വർണ്ണമുഖി നേന്ത്ര കൊലയാടിയിട്ട് നമ്മൾ തട്ടയൊക്കെ പൊട്ടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ നെറ്റ് ഊരിയിട്ട് നമുക്ക് എന്താ ചെയ്യാ, അതിന് കെട്ടി കൊടുക്കും വേണം. അപ്പം വലിയ നേന്ത്രക്കൊല ആയതുകൊണ്ട് നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് ഇതാ നമ്മൾ കെങ്ങനെയൊക്കെ കൂട്ടി 2-3 ആള് വേണത് വെട്ടാനായിട്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മളെ കൊലയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നമ്മൾ കാണിച്ചതാണ് വായന്റെ ഹൈറ്റ് കണ്ടില്ലേ, അത്യാവശ്യം ഒരു വാഴ മരം തന്നെ എന്ന് പറയാം. സ്വർണ്ണമുഖി അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, നല്ല ഹൈറ്റ് വെക്കും വാഴ. മൈസൂർ വായനെക്കാട്ടി ഹൈറ്റ് ഉണ്ട്. അപ്പൊ അത് കയറാനായിട്ട് അന്ന് നമ്മളൊരു കോണി കാണിച്ചിരുന്നു. അപ്പൊ ആ കോണി നമുക്ക് കൊണ്ട് ചാരി വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം മേലെ കയറണം. ഇതിനൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഇതിന്റെ തൊട്ടടുത്ത് കണ്ട ഒരു സർവീസ് വയറും പോകുന്നുണ്ട്. നമ്മളെ തൊഴുത്തിലേക്ക് പോകുന്ന സർവീസ് വയറാണിത്. അപ്പൊ അതിലൊന്നും തട്ടാതെ ആദ്യം മുകളിൽ കയറി നെറ്റ് അയച്ചെടുക്കണം. നെറ്റ് മാറ്റിയിട്ട് അതിന്റെ പട്ടകളൊക്കെ ഒന്ന് വെട്ടിയെടുക്കാം. അപ്പൊ ആദ്യം മേലെ കയറല്ലേ. ഈ ഒരു കോണി കറക്റ്റാട്ടോ. ഇത് കഴിഞ്ഞിട്ടും ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടും ഒരു 2 അടി 3 അടിയോളം വാഴ മുകളിലോട്ടാണ്, എന്നിട്ടാണ് കൊല ഉള്ളത്. അവിടുന്ന് കാണിച്ചു തരാം. മുളേന്റെ കുത്തു കൊടുത്തിട്ട് ഒരു മുള എത്തിക്കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മുളയും വെട്ടി അതിന്റെ മേലേക്ക് വാഴ വരുന്നത്. പക്ഷെ നല്ല അടിപൊളി കൊലയായിരിക്കട്ടെ, വലുപ്പം ഉണ്ടാവും. കായ് ചിലപ്പോൾ കുറച്ച് വണ്ണം കുറവായിരിക്കും സ്വർണ്ണമുഖിക്ക്, പക്ഷെ പടലയും കൂടുതലായിരിക്കും, വലിയ കൊലയായിരിക്കും. അന്ന് നെറ്റ് കെട്ടാൻ കുറേ ബുദ്ധിമുട്ടി. അന്നത്തെ വീഡിയോയിൽ കറക്റ്റ് കാണിച്ചു. റോബസ്റ്റ പെട്ടെന്ന് കെട്ടിക്കഴിഞ്ഞ് സ്വർണ്ണമുഖിക്ക് കുറച്ച് പണി എടുത്തിട്ടാ കെട്ടിയതാ. ഇവിടെ കൊണ്ട് ഒരു മുള നിൽക്കുന്നുണ്ട്, അടുത്ത മുള ഇതാ ഇപ്പുറത്തുണ്ട്. കാണുന്നുണ്ടോ? കാണിക്കുന്നുണ്ടോ? ഇവിടെ ഒരു അന്നത്തെ ചെറിയ കന്നൊക്കെ ഇപ്പൊ വലുതായി, അതിൻ്റെ ഒരു മറവ് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഉണക്കപ്പട്ടയൊക്കെ കൊണ്ട് അരിഞ്ഞ് ഒഴിവാക്കണം. ഇതാ ഇവിടം കൊണ്ട് നമ്മളെ കോണി കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് ഇതാ 2-2.5 അടിയോളം നമ്മളെ വാഴ മുകളിലോട്ടുണ്ട്. നമ്മൾ ജൈവമായിട്ട് ചെയ്തുകൊണ്ട് വേറെ രാസവളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. വെണ്ണീരിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവിടുന്നായിട്ട് പിന്നെ നമ്മൾ നടുന്ന സമയത്തും എല്ലാത്തും ഇടയ്ക്കൊക്കെ കമ്പോസ്റ്റ് മാട്ടിൻ കാഷ്ടൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് മണ്ണ് കയറ്റി കൊടുത്തു. കൂടുതലൊന്നും മണ്ണ് കയറ്റിയിട്ടില്ല, ആവശ്യത്തിന് മണ്ണ് വലിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കളകളും ഇതൊക്കെ വെട്ടിയിട്ടൊക്കെ ഒന്ന് ഇടയ്ക്ക് പൊത ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നേന്ത്രക്കായ്ക്കൊക്കെ നല്ല മധുരമായിരിക്കും കേട്ടോ. അത് പ്രത്യേകിച്ച് നമ്മൾ വളം ഇട്ട് കൊടുക്കാത്ത നേന്ത്രയ്ക്ക് അറിയാം, നല്ല മധുരം ഉണ്ടാവും.
പച്ചപ്പട്ട കുറച്ചുള്ളൂ കേട്ടോ, ഒരു മൂന്നാലുണ്ട്. ബാക്കിയൊക്കെ മൂപ്പായിട്ട് ഇപ്പൊ ഉണങ്ങിയിട്ടുണ്ട്. മൂന്നാല് വട്ടം ഇപ്പൊ കുരങ്ങ് വന്നില്ലേ? കുരങ്ങ് വരും, കുറെ മെനക്കെട്ട് വെക്കും, പക്ഷെ കിട്ടായിട്ട് അങ്ങനെ പോയതാ. പക്ഷെ ഒരു കായ് 2 ദിവസം മുന്നേറ്റ് വന്നിട്ട് പറിച്ചിട്ട് അതിൽ ഇട്ടിട്ടുണ്ട്, താഴെ ഉള്ളു കിടക്കുന്നുണ്ട്. അപ്പൊ അടുത്തതാ ബാക്കി കിളികളും കൊത്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നെറ്റ് നല്ല സെറ്റിലാ നിൽക്കുന്നത്. ഇപ്പൊ എന്താ ചെയ്യാ, നമുക്ക് ഈ സർവീസ് വയർ ഒരു വിഷയമാണ് കേട്ടോ ഇവിടെ. സാധാ നേന്ത്രമൊക്കെ നമുക്ക് ഇപ്പൊ ഇങ്ങനെ പട്ടരിയാൻ നിൽക്കണ്ട, പിടിച്ച് തൂക്ക വെട്ടൽ കഴിയും. ഇത് കണ്ടില്ലേ, തൊട്ടടുത്തുള്ള അവക്കാടോനെ മരത്തിന്റെ അത്ര ഹൈറ്റ് ഉണ്ട്, അത്രയും ഹൈറ്റിലാണ് വാഴ നിൽക്കുന്നത്. എല്ലാരും ചോദിച്ചത് എന്ത് വാഴയാണ് എന്ത് വാഴയാണെന്ന്. ടിഷ്യൂ കൾച്ചറിന്റെ തൈ വെച്ചിട്ടുള്ള വാഴ ഇട്ടത്, കന്ന് വെച്ചതല്ല. പിന്നെ നമുക്ക് ഇതിനൊക്കെ ഇനി കന്ന് പിരിച്ചു വെക്കാം. ഇനി എത്രത്തോളം റെഡിയാവും, ഇത്ര വലിപ്പം വെക്കുമെന്നൊന്നും അറിയില്ല. അപ്പൊ ഇവിടെ ഇതിൽ തന്നെ ഈ കന്നൊക്കെ നിർത്തണം നമുക്ക്. പിന്നെ ഈ നെറ്റ് ഊരല്ലേ, നമ്മൾ കൊലയൊക്കെ വെട്ടുന്ന സമയത്ത് ഹൈറ്റ് ഒന്നും ഇല്ലെങ്കിൽ നെറ്റ് ഇങ്ങനെ നേരെ താഴേക്ക് വലിച്ചൂരിയാ കിട്ടും. ഇതിപ്പോ നേരെ കായ് വണ്ണം വെച്ചോണ്ടും ഇനി നമ്മളങ്ങനെ ഊരാൻ നിന്നാൽ കായ്കൾക്കൊക്കെ ഡാമേജ് കൊടുക്കും. അതുകൊണ്ട് നമ്മളൊരു സൈഡ് കെട്ടിയ ഭാഗം കയറ് മുറിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വേഗം ഇതിന്ന് ഊരിയെടുക്കാം. ഇനി അടുത്തതായിട്ട് നെറ്റ് കെട്ടുമ്പോൾ ഒന്നും കൂടെ കയറായിട്ടൊന്ന് മെടഞ്ഞാൽ മതി കേട്ടോ ആ സൈഡ്, അല്ലെങ്കിൽ ഇപ്പം നമ്മളിത് ഊരിയെടുക്കൽ നടക്കില്ല. അപ്പോൾ അതാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു സൈഡ് നമുക്ക് ഇതാ സിമ്പിളായിട്ട് തന്നെ എടുക്കാം. ഇത് പണി ലാഭമേ നമുക്ക്, പിന്നെ ഇത് കെട്ടാനും നിൽക്കണ്ടില്ലേനു നേരെ ഊരി എടുക്കുകയാണെങ്കിൽ. നെറ്റ് ഇതാക്കിയെടുത്തേ ഇതാട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു കൊല വെട്ടാൻ ഇത്ര റിസ്ക് എടുക്കണത്. ഒന്ന് സർവീസ് വയർ എടുത്തുള്ളത് കൊണ്ടും പിന്നെ ഇത്ര ഹൈറ്റും പ്രശ്നമില്ല. നമ്മൾ കുത്തൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി മെല്ലെ ഇവിടെ വെട്ടിയൊന്ന് തൂക്കി വെക്കല്ലേ, ഇങ്ങനെ താങ്ങാ. പക്ഷെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാല് നോക്കി നോട്ടെ, ചെറുതായിട്ടൊന്ന് ഒടിച്ചു തൂക്കി നോട്ടെ. പൊട്ടും, അതാണ് പേടി. ഉണ്ണിക്കാമ്പില് ആ വണ്ടിന്റെ നല്ല വണ്ട് ശല്യം ഉണ്ട്. നമ്മളിപ്പോ മരുന്നും കാര്യങ്ങളൊന്നും അടിച്ചു കൊടുത്തില്ലാണ്ട് പെട്ടെന്നേക്കും പൊട്ടുക. കത്തി താഴെ കൊലേനും താങ്ങേണ്ടി വരും നോട്ടെ. ആ ഈ ഒരു കണ്ടീഷനിൽ പൊട്ടാണെങ്കിൽ കുറച്ചുകൂടെ താഴെ വെട്ടിയതില്ലേ. ഇല്ല ഇല്ല ഇല്ല, പിടിച്ചോളാം പിടിച്ചോളാം. ഏണി പിടിക്കണ്ട, അത്രക്ക് കോണി കോണി പിടി, കോണി പിടി, ചിലപ്പോ തെന്നിപ്പോ. അത് നോക്കിക്ക്. ആ ഞാൻ പതുക്കെ അങ്ങനെ ഇറക്കിക്കോളാം.
ആ എടാ അത് സീന് വരും. ഇവിടെ താഴെ വെട്ടി ഞാൻ എങ്ങനെ ഇത് പൊട്ടിയെന്ന് അറിയിട്ടാ. തണ്ട് ഇവിടെ വെച്ചിട്ട് വെട്ടിയിട്ടേ കൈമ തൂക്കാ, അത് തൂക്കും. കുറച്ച് വെയിറ്റ് ഉണ്ടാവും. അല്ല കോണി പിടിച്ചേട്ടാ, ഇത് ഞാൻ താങ്ങിക്കോളാം. ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇല്ല ഇല്ല താങ്ങും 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 എന്റെ മോനെ. ഇല്ല ഇല്ല പതുക്കെ വരാം. അനിയൻ വീഡിയോ എടുക്കാണ്. നാസർക്ക് എല്ലാം താങ്ങണട്ടെ. ഇനി അല്ല കോണി വിട്ടോളി, കോണി വിട്ടോളി പോല. ആ കൊല വാങ്ങിയായി. ആ പിടിക്കോ വിട്ടാ വെയിറ്റ് ഉണ്ട് നാസർക്ക. ആ നല്ല കൊലയാണ് എന്റെ അമ്മ. ശരിക്കും നമ്മള് സാധാരണ നേന്ത്രൊക്കെ പിടിച്ചിങ്ങനെ തൂക്കലുണ്ട്, അത്ര ഹൈറ്റിന്ന് തൂക്കിട്ട്. എന്നിട്ട് നോക്ക് കൊല, ഇത് എങ്ങനെയാണ് ഞാൻ തൂക്കി പിടിച്ചത്? എന്റെ അമ്മ, ഞാൻ വെച്ച് കയ്യിൽ നിന്ന് വിട്ടെന്ന് ഒന്ന് റിസ്ക് എടുത്ത് നോക്കിയതാ. അയ്യേ പക്ഷെ നല്ല ഉറപ്പുണ്ട് കേട്ടോ ഉണ്ണിക്കാമിന്. ഞാൻ അതുകൊണ്ടാണ് കുറച്ച് മേലെ വെട്ടി, താഴ്ന്ന് വെട്ടി ഒന്നായിട്ട് പോന്നു കഴിഞ്ഞാല് താങ്ങാൻ പറ്റില്ല ചേച്ചി.
അതും ബുദ്ധിമുട്ടാണ്.
സംഭവം. ഇതാ ഇവിടെ അങ്ങനെ പൊട്ടി ചേരാ. ഞാൻ അവിടെ തൂക്കി പറഞ്ഞില്ലേ അതിന്റെ തണ്ട് ചീന്തുന്നുണ്ട്. അതാ ഞാൻ ഇവിടെ വെട്ടണോ?
കണ്ടാണ് ആ വെട്ടല്ലേ ഇങ്ങനെ ആ മതി.
ചെറുതായിട്ട് മതിയില്ല. ഇവിടെ ഇങ്ങനെ തണ്ട് ചീന്തിയോണ്ടാ ഞാൻ പറഞ്ഞത്. അത് തൂക്കുമ്പോ അയ്യോ ചെറുതായി കുടുങ്ങി. അയ്യേടാ താഴെടാന്ന് ഇത്ര സീനാക്കാതെ വേണ്ട.
അത് സാരമില്ല, ഈ തൊടുമ്പത്തിന് പോകും.
ചെറിയ നല്ല മൂത്തുണ്ട് അല്ലേ?
നല്ല മൂത്ത്
ഇങ്ങോട്ട് നിന്നില്ല ഇത് വെട്ടണ്ടേ? കായ്ക്കത്ത് ഇല്ല, ചെറുതായിട്ട് തുടങ്ങി. അല്ല ഒരു ഡാമേജ് വരുത്താ താഴെത്തിച്ചിട്ട് ഇപ്പൊ കത്തി തുടങ്ങി. അപ്പം ഇതാണ് ഇട്ട് നമ്മളെ സ്വർണ്ണമുഖി നേന്ത്ര, ജൈവവളം മാത്രം ഇട്ടുണ്ടാക്കിയ നേന്ത്ര. മോഹ വില ഇട്ടിട്ടോ ഇതിന്. പോയത്തിനാ ഇതാ ഉമ്മ വന്നു നോക്കണ്ട്. ഉമ്മയാണ് ഇത് നട്ടത്. ഉമ്മ വീഡിയോയിൽ വരാന് മടിയായതുകൊണ്ട് ഇട്ടത്, വെട്ടുമ്പോ ഇങ്ങോട്ട് വരാന്ന്. ഇതാ നാസറാക്കി ഉമ്മയാണ് അല്ലേ? ഉമ്മ അടിച്ചെടുത്ത് നാസറാക്കി പണികളെടുത്തിട്ടാ അടിപൊളി നേന്ത്ര. അപ്പൊ കൈ പൊട്ടിയോ? ഇതെങ്ങനെ കിട്ടിയാ? ആ അതാ വന്ന സമയത്ത് ഇങ്ങനെ അടിച്ചായിരിക്കും ആകെ. എന്നാലും വലിയ കുഴപ്പമില്ലല്ലോ, അത് താഴത്ത് വെച്ചില്ല.
കുഴപ്പമില്ല, നല്ല വില.
നമുക്കിതൊന്ന് തൂക്കിയൊക്കെ നോക്കണം. അപ്പൊ ഇനി അടുത്ത പണി നമുക്ക് ഈ വാഴ ഒന്ന് വെട്ടി ഇതാക്കണ്ടേ നാസറക്ക? ആ ഇത് മാറ്റി തരാം. ഇനി നമുക്ക് അവിടെ വെച്ചിട്ട് ഒടിച്ചാൽ മതി കേട്ടോ. ശരിക്കും പട്ട വെച്ച് ഒടിച്ച് തൂക്കിയാൽ മതിയേനു. നമുക്ക് തൊട്ടടുത്ത് സർവീസ് റോഡ് വന്നുപോയി.
ഈ വേലക്കാരാണ്ട് കെട്ടക്കണ്ട.
ആ നമ്മളെ വാഴ വെട്ടിയിറക്കിയിരുന്നു കേട്ടോ. ഇതിവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല ഉണ്ണിക്കാമ്പാണ്. നാളെ നമുക്ക് ഉണ്ണിത്തണ്ട് കൊണ്ട് ഉപ്പേരി ഇതൊക്കെ വെക്കല്ലേ. ഇതിങ്ങനെ നിന്നോട്ടെ, ഇത് ആവശ്യത്തിന് അങ്ങനെ എടുത്താൽ മതി. ഈ ഒരു കഷ്ണം വെട്ടിപ്പോയി, അത് നമുക്ക് ഉമ്മ പറഞ്ഞ കുത്തനെ വെക്കാൻ നാളെ എടുത്തോളാം പറഞ്ഞു. ഇത് കണ്ട ചാക്കൊക്കെ ഉമ്മ പന്നിയൊക്കെ വരുന്നതിന് വെള്ള സാധനം കണ്ട വരില്ലായിരുന്നു അന്ന് കെട്ടിച്ച ചാക്ക. എന്തായാലും നല്ല മുതലായിട്ടോ. എല്ലാരും സ്വർണ്ണമുഖി നട്ടോളി. വെട്ടാൻ ചിലപ്പോ നമ്മള് മരൊക്കെ മുറിക്കാൻ ആരെയും വിളിക്കേണ്ടി വരും. പക്ഷെ സൂപ്പർ കൊലയായിരിക്കും.
ഇത് ആടിന് തീറ്റ, ആടിന് പശുവിനൊക്കെ കൊടുക്കാം. പച്ച പട്ട ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ദാ, മൂന്നാല് പട്ട കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത പണി ഇപ്പുറത്ത് കണ്ടില്ലേ, അടുത്ത സ്വർണ്ണമുഖി കൊല കാണുന്നുണ്ടോ ചീറ? ആ, ഇതിനെ നമുക്ക് നെറ്റ് കെട്ടി കൊടുക്കുകയാണേ. അപ്പൊ നമ്മളിതാ ഈ കൊലയിൽ നിന്ന് ഊരിയ നെറ്റ് ഇതാ, സാധാരണ നമ്മൾ നെറ്റ് ഇങ്ങനെ ഊരി എടുക്കല ചെയ്യല്. ഇത് മുകളിൽ നിന്ന് ഒരു പണി നടക്കുന്നില്ല. പിന്നെ നേന്ത്രന്റെ കായൊക്കെ ഇതിൽ കിടന്ന് ലോക്കായി നല്ല പോയിട്ടുണ്ട്. താഴെ ഇനി നമുക്ക് പതുക്കെ ഊരി എടുക്കാം. അപ്പം ഇവിടുത്തെ കയറും കൂടെ നമ്മൾ ഊരിയിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പൊ ഇതിവിടെ ഇങ്ങനെ കെട്ടണം. അപ്പോൾ ഒഴിപോലെ ചെയ്യാം. അപ്പൊ വേറെ എന്താ കെങ്ങനോട് എടുത്തുകൊണ്ടിരാൻ പറഞ്ഞിരുന്നതാ. ഇങ്ങോട്ട് പോരെ, നമുക്ക് ഇതിമ്മ കയറാനാ. ദാ, ഇത് നമ്മൾ റോബസ്റ്റിൽ നിന്നാണ് ഊരി വെച്ചതാ. റോബസ്റ്റിനൊക്കെ ഹൈറ്റ് കുറവായതുകൊണ്ട് കറക്റ്റ് താഴെ നിന്ന് ഊരാൻ പറ്റി. ഈ കയറാണ് ഇപ്പം നമ്മൾ അഴിച്ചെടുത്തത്. ഇത് അയക്കലില്ല, ഇങ്ങനെ നേരെ ഊരില്ല. മുകളിൽ ഇങ്ങനെ കെട്ടുന്ന കയറ് മാത്രം ഊരിയിട്ട് ഊരിയെടുക്കലാണ്. നല്ല റിസൾട്ട് ഉണ്ട് എന്തായാലും. കായ്കളൊന്നും എത്ര വട്ടം ഇപ്പൊ കുരങ്ങ കയറിയിട്ടും നടന്നിട്ടില്ല. നല്ല മെനക്കെട്ടൊക്കെ ഉണ്ട്. അപ്പൊ കുരങ്ങിന് ഞങ്ങൾ സക്സസ് ആയ ഒരു കാര്യമാണ്. ഒന്ന്, നമ്മൾ തെങ്ങിൽ ഷീറ്റ് കെട്ടല്. തെങ്ങ് പറഞ്ഞാൽ എടുത്ത് മരങ്ങളില്ലാത്ത തെങ്ങിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സംഭവം രണ്ട് കാര്യത്തിൽ നമ്മൾ സ്വയം പര്യാപ്തത നേടി കുരങ്ങിന്റെ കാര്യത്തിൽ. അപ്പൊ നമുക്ക് ഇത് കെട്ടാം. ഇത് പിന്നെ അതിന്റെ ഹൈറ്റ് ഉണ്ട്, എന്നാലും കുത്തിൽ നിന്ന് കെട്ടാണ്. പിന്നെ കെട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു കേരന്റെ കയർ കൂടെ ചെയ്തെടുക്കണം. നമ്മൾ മോൾ ഭാഗം കെട്ടാനുള്ള കയറില്ല അല്ലേ? ബാക്കി മുകളിൽ ചെന്നിട്ട് കാണിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ സ്വർണ്ണമുഖിയും കൂടെ നെറ്റിനുള്ളിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളൂ. ഒന്നുകൂടെ ഒന്ന് നെറ്റ് മാറ്റി വലിച്ച് മുകളിലോട്ട് കെട്ടണം. അപ്പൊ ഈ പട്ടയും കൂടെ ഒന്ന് കുറച്ചും കൂടെ ആയിട്ട് വേണം. അപ്പൊ കായ് വേണം വെക്കുന്നത് ഒന്നുകൂടെ കെട്ടി കൊടുക്കാം. പിന്നെ താഴെ ഇറങ്ങട്ടെ. ഇപ്പൊ ഈ ഒരു കൊല കാണുന്ന റേഞ്ചിലാട്ടോ നമ്മള് ഇതൊക്കെ കെട്ടി കൊടുക്കണ്ടേ. ഇപ്പൊ അങ്ങനെ കുരങ്ങ് വരില്ല. ഇനി കുറച്ചങ്ങോട്ട് മൂപ്പ് തുടങ്ങുമ്പോഴാണ് കുരങ്ങിന്റെ ശല്യം കൂടുക. തട്ട പൊട്ടിച്ചാണ്. തട്ട പൊട്ടിച്ചതിന് ശേഷം അല്ലെങ്കിൽ തട്ടയിൽ തട്ടിയിട്ട് നമുക്ക് നെറ്റ് കറക്റ്റ് മുകളിലോട്ട് പൊന്തിച്ച് കെട്ടാൻ പറ്റില്ല. അപ്പൊ തട്ട വെട്ടിയ ഉടനെ തന്നെ ഇതുപോലെ ഈ ഒരു കണ്ടീഷൻ ആകുമ്പോൾ കെട്ടി കൊടുക്കുക. പിന്നെ കുറച്ച് വലിയ കൊലി ഹൈറ്റിലായതുകൊണ്ട് ഒന്നുകൂടെ നമ്മൾ അയച്ചിട്ട് മുകളിലോട്ട് കെട്ടി കൊടുക്കും, കായ് വണ്ണം വരുന്നതനുസരിച്ച്. അപ്പോൾ മുകളിലത്തെ കായോടെ കുത്തി നിൽക്കുക. കുറച്ച് റിസ്ക് ഒക്കെ എടുത്താലേ നല്ല നേന്ത്രക്കായ നമുക്ക് കഴിക്കാം. എത്ര ആളാ ഞങ്ങളെ ഫാമിൽ നേന്ത്രം കൊടുക്കാണ്ടെന്ന് ചോദിച്ചു വരില്ല. നമ്മൾ ജൈവമായിട്ട് ചെയ്യുന്നതുകൊണ്ട് സാധാ മാർക്കറ്റ് റേറ്റ് ഒന്നല്ല. ഇപ്പം മാർക്കറ്റിൽ നേന്ത്രയ്ക്ക് വില കുറവാണ്. പക്ഷെ ആ റേറ്റിനൊന്നല്ല, നമ്മൾ പറഞ്ഞ വിലയ്ക്ക് ഇവിടുന്ന് ആളുകൾ നേന്ത്രം കൊണ്ടുപോകലുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഒരു നേന്ത്രം വെട്ടാൻ ഇത്രയും ടൈമൊക്കെ എടുത്തതെന്നൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, ഇത് സ്വർണ്ണമുഖിയാണ്. ഒന്ന് സ്വർണ്ണമുഖിയാണെങ്കിൽ തന്നെ നമ്മൾ ഒടിച്ച് തൂക്കി ഇങ്ങോട്ട് വെട്ടുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. പിന്നെ ഒന്ന് സർവീസ് വയറും തൊട്ട് പിന്നെ കൊല അത്രയും നല്ലൊരു കൊല നമ്മൾ താഴേക്ക് പെട്ടെന്ന് വീണ് കഴിഞ്ഞാലൊക്കെ പിന്നെ ഇവിടെ കന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ റോബസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ കേട് വരാതെ വെട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് റിസ്ക് എടുത്ത് വെട്ടിയത്. അതിൽ മെയിനായിട്ട് വന്ന് സർവീസ് വയറാണ്. അതിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ് പട്ട ആദ്യം വെട്ടിയത്. മറ്റേ പട്ട പിടിച്ച് തൂക്കിയാൽ മതി. അപ്പൊ നമുക്ക് ഈ കൊലന്റെ വെയിറ്റ് ഒന്ന് എടുത്ത് നോക്കാം. ആ മിഷൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടോ? ആ, എന്നാ അങ്ങോട്ട് എടുക്കാം അല്ലേ?
ഞാനിങ്ങനെ തൂക്കിയത് കണ്ടപ്പോൾ എല്ലാവരും എനിക്ക് ചെറിയ കൊലയെന്ന്. അത് ശരിക്ക് നമുക്കത് വെയിറ്റ് നോക്കി പറഞ്ഞത് എത്ര വെയിറ്റുള്ള സാധനമാണ് ഞാൻ തൂക്കിയെടുത്തതെന്ന്. ഞാൻ വിചാരിച്ച കയ്യിൽ നിന്ന് പിടുത്തം വിടുന്നു കേട്ടോ. എത്രടാ? 28,900. ഞാനാ ചെറിയ ഇത് വെട്ടി നോക്കണേ, 29 കിലോ തന്നെ അല്ലേ? 28,900 കേട്ടോ. കാണുന്നുണ്ട് തൂക്കം. ഈ ഒരു സാധനമാണ് നേന്ത്രം നോക്കുക. നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഒരു, ഞാൻ പറഞ്ഞല്ലോ, ജൈവവളം ഇല്ലാതെ രാസവളം പോയിട്ട് ഒരു മരുന്ന് നമ്മൾ വണ്ട് രോഗം വന്നിട്ട് വരെ നമ്മൾ വണ്ടിനൊന്നും അടിച്ചു കൊടുത്തിട്ടില്ല. തണ്ട് തുരപ്പിന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ വെട്ടി തൂക്കാൻ പേടി. ഉള്ള എങ്ങനെ അവസ്ഥ എന്നറിയില്ല, ചിലപ്പോൾ വെട്ടുമ്പോൾ ഒന്നായിട്ട് പൊട്ടിപ്പോരും. അപ്പൊ ദാ, അല്ലേ കണ്ണ് കെട്ടും തോന്നുന്നു നേന്ത്രക്ക്. നല്ല കായ്കളും. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ഇതൊന്നും കൊടുക്കൂല കേട്ടോ. ഇത് നമുക്ക് ഇപ്പൊ അനിയൻ പറഞ്ഞ അതാണ്, ഓന് വന്നിട്ട് മെയിനായിട്ട് നല്ല നേന്ത്രം അയക്കാൻ പറ്റിയല്ലോ. ഇത് കുറച്ച് ചെറിയ ലീവിന് വന്നതാണ്. പിന്നെ ഒന്ന് നമുക്ക് കുന്നങ്കായി തന്നെ നമ്മൾ മോന് പൊടി ഉണ്ടാക്കാൻ, ഐബോന് പൊടി ഉണ്ടാക്കാനൊക്കെ എടുത്തത്. അപ്പൊ കുറച്ച് ഇതിന്റെ അടിഭാഗത്ത് നിന്ന് മുകളിൽ വേണ്ട, ഇവിടെ നല്ല കുറച്ചുകൂടെ പച്ചപ്പുള്ള ഇത് കുറച്ച് നല്ല മൂത്തുണ്ട്. അപ്പൊ ഇതിന് കുറച്ച് കായ്കൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, നേന്ത്രക്കായോട് കുറച്ച് പൊടികളും കാര്യങ്ങളും ഉണ്ടാക്കണം. അതാകുമ്പോഴത്തേക്ക് മോനെ അത് തിന്നണ്ട പൊടി തിന്നണ്ട പ്രായം കഴിയുനി അത് മൂക്കുമ്പോഴത്തേക്ക്. പിന്നെ നമ്മുടെ ഫാമിൽ അവിടെ ഇവിടെയൊക്കെ നേന്ത്രമുണ്ട്. ഇതെടുത്ത് പറഞ്ഞത് സ്വർണ്ണമുഖിയാണ്. നമുക്കൊരു ആവറേജ് 12, 13, മാക്സിമം 15-ന്റെ ഒക്കെ സാധാ നേന്ത്രം കിട്ടല്. ഈ നേന്ത്രം ഉണ്ടല്ലേ 28 29 കിലോന്റെ അടുത്ത് തൂക്കം വന്നിട്ടുണ്ട്. അപ്പൊ പറ്റുന്ന എല്ലാവരും ഞങ്ങളിനി ഇതിന്റെ കന്ന് പിരിച്ച് നടുന്നുണ്ട്. ടിഷ്യൂ കൾച്ചറൊക്കെ സ്വർണ്ണമുഖിയൊക്കെ കിട്ടുകയാണെങ്കിൽ നട്ടു കൊടുക്കുക, ഇനി കന്ന് കിട്ടിയാലും നട്ടു കൊടുക്കുക. നല്ല അടിപൊളി കൊലയായിരിക്കും. കൊലക്കാനായിട്ട് ഒരു വർഷവും പിടിക്കും കേട്ടോ. ഇത്രയുള്ള വീഡിയോയിൽ നമുക്ക് നമ്മളെ ആട് ഷെഡിന്റെ പണി നടക്കുന്നുണ്ട്. അവിടെ പോയിട്ട് അതിന്റെ കാര്യങ്ങൾ ഫോർമാറ്റ് ഇരിക്കുന്നൊക്കെ വീഡിയോ ചെയ്യാണ്ട് അപ്പൊ അങ്ങോട്ട് പോവാണ്. വീഡിയോ നോക്കാം.